പ്രായം തളർത്തിയ ശരീരവുമായി ഊന്നുവടികളുടെ സഹായത്തോടെ നടന്നു നീങ്ങുന്ന കൃശഗാത്രനായ ഈ മനുഷ്യനെ വർഷങ്ങളായി പെരുവണ്ണാമൂഴിയിലെ ജനങ്ങൾക്കറിയാം. പെരുവണ്ണാമൂഴി ഡാമിനോട് ചേർന്ന് കിടക്കുകയാണ് കുട്ടപ്പൻ നായരുടെ ജീവിതവും. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ ജലശയനം നടത്തിയാണ് 86-ാം വയസ്സിലും Kuttappan Nair കുടുംബം പുലർത്തുന്നത്. എന്നും രാവിലെ ഡാം പരിസരത്തെത്തുന്ന Kuttappan Nair ഇതിനോട് ചേർന്നുള്ള രക്തസാക്ഷി മണ്ഡപവും പാർക്കുമെല്ലാം ശുചീകരിക്കും. കുഴികളുള്ള റോഡുകൾ മണ്ണിട്ട് നികത്തും. സേവന മനോഭാവത്തോടെ ചെയ്യുന്ന ഈ പ്രവൃത്തിയെക്കുറിച്ച് കുട്ടപ്പൻ നായർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ഗാന്ധിയെ പല നല്ല കാര്യങ്ങളും ചെയ്തതായിട്ടൊക്കെ നമ്മൾ പേപ്പറിൽ വായിച്ചും പുസ്തകങ്ങളിലൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സേവനമായിട്ട് ഞാനത് ചെയ്യുകയാണ്. അപ്പം വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കെല്ലാം അതൊരു വലിയ സന്തോഷമാണ്.
10 വർഷങ്ങൾക്ക് മുൻപ് പറ്റിയ ഒരു അപകടം തളർത്തിയ കാലും പ്രായവും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതിനാൽ 3 മാസമായി ശുചീകരണത്തിനെത്താൻ പറ്റാറില്ല. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്താനും മറ്റും ഡാം ജീവനക്കാർ മുൻകൈയെടുത്തിറങ്ങുമ്പോൾ കുട്ടപ്പൻ നായർക്കും വെറുതെ ഇരിക്കാനായില്ല. ആദർശം കേവലം വാക്കുകളിൽ ഒതുങ്ങേണ്ടതല്ലെന്ന് സ്വകർമ്മം കൊണ്ടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഈ കാഷായ വസ്ത്രധാരിയായ Gandhian. MM Rakesh, Indiavision, Kozhikode.